Hi, welcome to നമ്മുടെ ചാനൽ. അപ്പോൾ നമ്മുടെ അടുത്തൊരു വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ കുറച്ച് പർച്ചേസിങ്ങിനും കാര്യങ്ങൾക്ക് ഇറങ്ങാട്ടെ. ഇനിയിപ്പോൾ വെറും രണ്ടേ രണ്ട് ദിവസം. അപ്പോൾ രാവിലെ അമ്പലത്തിൽ പോയിട്ട് പോകാമെന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ അങ്ങനെ രാവിലെ അമ്പലത്തിൽ പോകണതിനാണ് കുഞ്ഞ് താവണെടുത്തു. ഞാൻ ചുരിദാറായിട്ടുള്ളൂ കേട്ടോ. എനിക്ക് സാരി ഉടുത്ത് നടക്കാൻ വയ്യ. പിന്നെ കുറേ കടകളിൽ കയറാറുണ്ട് സാധനം മേടിക്കാനും പിടിക്കാനൊക്കെ. അപ്പോൾ നമ്മൾ സാരി ഉടുത്ത് ഇവർക്ക് വണ്ടിയിലിരുന്നാൽ മതി, നമുക്ക് ഇറങ്ങണോടത്ത് ഇറങ്ങണ്ടേ. അപ്പോൾ പർച്ചേസിങ് വീഡിയോ ആണ്, പർച്ചേസിങ് വീഡിയോ. അങ്ങനെ പോയാലോ നമുക്ക്? അടച്ചോ, താക്കോലട്ടിക്കോ. അത് കുറച്ച് സ്വിച്ച് ഓഫ് ചെയ്തിട്ടോ, ആ ഫോൺ എടുത്തോ. നിങ്ങൾക്കൊക്കെ വണ്ടിയിൽ കയറുമ്പോൾ ഫോണൊക്കെ എടുത്തോണ്ട് പോകണോ? ഒന്നും എടുത്തോണ്ട് പോയിട്ടില്ല. അങ്ങനെ ഞങ്ങൾ ആദ്യം എത്തിയത് കക്കാട് അമ്പലത്തിലേക്കാണ് കേട്ടോ. പർച്ചേസിങ്ങിനൊക്കെ പോകണേക്കാൾ മുന്നേ കക്കാട് അമ്പലത്തിൽ പോയി തൊഴുത് പോകാമെന്ന് വിചാരിച്ചിട്ടാണ്. എന്തെങ്കിലും വിഘ്നങ്ങളൊക്കെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് പോട്ടെ എന്ന് കരുതി നമ്മൾ വിഘ്നേശ്വരനെ വന്ന് തൊഴുതിട്ടാണ് കേട്ടോ നമ്മൾ പർച്ചേസിങ്ങിനും കാര്യങ്ങൾക്കൊക്കെ പോയത്. അങ്ങനെ പോണേക്കാൾ മുന്നേ കുണുക്കിനും ഉണക്കിക്കും ഈ അമ്പലത്തിൽ വരാൻ ഭയങ്കര ഇഷ്ടമാണ്. എന്താ വെച്ചാൽ ഇവിടെ എന്തെങ്കിലുമൊക്കെ ഞങ്ങളോട് മേടിപ്പിക്കാൻ പറ്റുമല്ലോ. ഗുരുവായൂർ, കക്കാട്, അങ്ങനെ ഒന്ന് രണ്ട് അമ്പലത്തിലാണ് അവർക്ക് എന്തെങ്കിലുമൊക്കെ മേടിക്കാൻ പറ്റുന്ന അമ്പലം ഉള്ളത്. അങ്ങനെ അവർക്ക് പക്ഷേ ഇന്ന് കൊടി മതി ഇത്ര. ആഗസ്റ്റ് 15 കഴിഞ്ഞപ്പോഴാണ് അവർക്ക് കൊടിയുടെ ആവശ്യം. അപ്പോൾ അങ്ങനെ കൊടിയൊക്കെ മേടിച്ചു കൊടുത്തു. കാർത്തുമുളക് ചെറിയൊരു പാവ ഡക്കിൽ കുഞ്ഞ് താറാവ് കുട്ടീനെ മേടിച്ചു കൊടുത്തു കേട്ടോ. അങ്ങനെ ഞാൻ അവിടുന്ന് കുറേ ഇങ്ങോട്ട് വന്നിട്ട് നമ്മൾ കോലേരി സൈഡിൽ വന്നൊരു റെസ്റ്റോറൻറ്റ്, വെജിറ്റേറിയൻ റെസ്റ്റോറൻറ്റിൽ ഞാൻ രാവിലത്തെ ഫുഡ് കഴിക്കാൻ കയറി കേട്ടോ. സമയം എനിക്ക് തോന്നുന്നു ഒരു 10:30 ഉണ്ടാവില്ല ചേട്ടാ? ആ 11 മണി കഴിഞ്ഞിട്ട് എല്ലാവരും വിശന്ന് ഒരു പരുവായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ എല്ലാവർക്കും ഓരോ നെയ് റോസ്റ്റ് പറഞ്ഞു, ഷെബി മസാല ദോശ പറഞ്ഞു, ഞാനൊരു സെറ്റ് വട പറഞ്ഞു കേട്ടോ. എന്താ വെച്ചാൽ വട പറഞ്ഞത് ഇവിടെ ചിലർ ദോശ മുഴുവൻ തിന്നു, പക്ഷേ ഇന്ന് എല്ലാവരും ദോശ മുഴുവൻ തിന്നു കേട്ടോ. ആരും ബാക്കിയൊന്നും വെച്ചില്ല. എന്നും കുണിക്ക് മുഴുവൻ തിന്നു. എന്നും ഒരു ബാക്കി വെക്കണായിട്ട് ഞാൻ എല്ലാവർക്കും പറഞ്ഞത്. അപ്പം ഞാൻ ശശിയെ, പക്ഷേ എനിക്ക് അത് ഒരു ഒന്നര വട പിന്നെ ഒരു തുണ്ട് നെയ്റോസ്റ്റ് കുഞ്ഞ് തന്നിട്ട്, പക്ഷേ എനിക്ക് വയറ് നിറഞ്ഞു കേട്ടോ. അപ്പം അങ്ങനെ ഫുഡ് കഴിച്ചോടുകൂടി എനിക്കും വയറ് നിറഞ്ഞു. എനിക്ക് അങ്ങനെ തോന്നിയില്ല, വിശപ്പ് തോന്നിയില്ല. പിന്നെ അവിടെ നിന്ന് ഞാൻ എല്ലാവരും ഫുഡ് കഴിച്ചിട്ട് നേരെ പോയത്, ഞാൻ കുറച്ച് മേക്കപ്പ് സാധനങ്ങളും കാര്യങ്ങളൊക്കെ മേടിക്കാനുണ്ടായിരുന്നു. അവിടെ എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല കേട്ടോ. ഞങ്ങളത് പോയി മേടിച്ചു. അത് കഴിഞ്ഞ് പുത്തമ്പള്ളിയുടെ അവിടെ നിന്ന് തന്നെ നമ്മൾ അങ്ങനെ പുത്തമ്പള്ളിയുടെ അവിടെ നിന്ന് ഞങ്ങൾ ചെരുപ്പ് മേടിക്കാൻ ഒരു ഷോപ്പിൽ കയറി. ഷോപ്പിൽ കയറി ചെരുപ്പൊക്കെ നോക്കി വന്നപ്പം അങ്ങനെ ഷോപ്പ് അത്യാവശ്യം വലിയ ഷോപ്പും കാര്യങ്ങളൊക്കെ ആണെങ്കിലും ചെരുപ്പിൻ്റെ സെലക്ഷൻ തീരെ പോരായിരുന്നു. ആദ്യമൊക്കെ നല്ലോണം സെലക്ഷൻ ഉണ്ടായിരുന്നു, പക്ഷേ ഇപ്പോഴേക്കും എന്തോ ചെരുപ്പിൻ്റെ സെലക്ഷൻ അവിടെ പോരാ എന്ന് തോന്നിയിട്ടാണ്.
അത്ര ഭംഗിയോ നല്ല സെലക്ഷനോ കാര്യങ്ങളോ ഒന്നുമില്ല കേട്ടോ. അപ്പോൾ ഞങ്ങളാവുന്നതും കുന്നോളത്ത് തന്നെ എടുക്കുക. പക്ഷേ ഇന്ന് ഞങ്ങൾ തൃശ്ശൂർ ആ വഴി പോയതല്ലേ വെച്ചിട്ട് അങ്ങനെ കയറിയതാട്ടോ. എല്ലാ കാര്യങ്ങളും ഒറ്റ ട്രിപ്പിൽ അവസാനിപ്പിക്കാൻ. ഇനി നാളെ ശനിയാഴ്ച മറ്റന്നാളല്ലേ പരിപാടി. അപ്പം ഇന്നത്തോടുകൂടി എല്ലാ കാര്യങ്ങളും കഴിച്ച് ഇന്ന് രാത്രി ഫേഷ്യലും ബ്ലീച്ചൊക്കെ ചെയ്ത് നാളെ വീട്ടിൽ തന്നെ ഇരിക്കാമെന്ന് വെച്ചിട്ടാണ് ഒക്കെ കാര്യങ്ങൾ ഇന്ന് തന്നെ ചെയ്ത് തീർക്കാമെന്ന് വെച്ചാൽ പോയത് കേട്ടോ. പക്ഷേ ഞങ്ങൾക്ക് ആർക്കും ചെരുപ്പൊന്നും ഇഷ്ടമായില്ല. കുഞ്ഞ് എന്ത് വേണം എന്ന് വെച്ചിട്ട് കാത്തിട്ട് എന്താ വെച്ചാൽ നമ്മളൊരു കടയിൽ കയറിയിട്ട് നമുക്ക് ഇഷ്ടമാവേണ്ട ഇറങ്ങുമ്പോൾ നമുക്കൊരു ടെൻഷനാണ്. നമ്മൾ എന്ന് വെച്ചാൽ അവരോട് നമ്മൾ വലിച്ചിടിപ്പിച്ചിട്ടൊന്നും ഇല്ല കേട്ടോ. നിങ്ങൾ നോക്കി ഒറ്റ നോട്ടത്തിൽ തന്നെ നമുക്കങ്ങനെ ഒരു ചെരുപ്പൊന്നും ഇഷ്ടപ്പെട്ടൊന്നുമില്ല കേട്ടോ. പിന്നെ ഒരെണ്ണം തരക്കേടില്ല എന്ന് തോന്നി ഒന്ന് നോക്കിയപ്പോൾ 1240 രൂപയാണ്. അന്നേരം കുഴപ്പമില്ല വെച്ചപ്പോൾ കുഞ്ഞിൻ്റെ കാലുമിക്ക് അത് ലൂസായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങളത് മേടിച്ചില്ല. പിന്നെ അവിടെ നിന്ന് ഞങ്ങളൊരു വേറെ കടയിൽ കയറിയിട്ട് ആ കട അത്ര വലിയ കടയൊന്നുമല്ല, ഒരു ചെറിയ കട തന്നെയായിരുന്നു. പക്ഷേ കുഴപ്പമില്ല, നമുക്ക് പറ്റിയ ഒരെണ്ണം ഉണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ വേറെ കടയിലൊന്നും കയറാൻ നിന്നില്ല. ആ മോഡലിൽ തന്നെ കുറേ മോഡൽ ഇട്ട് നോക്കി കാര്യങ്ങളൊക്കെ ചെയ്തിട്ട്. അപ്പം പൊന്നൊരു ചെരുപ്പിട്ട് നോക്കിയാണ്ട് ചെരുപ്പ് കൊണ്ട് കൊടുത്തു. പക്ഷേ ഞങ്ങളത് സൂചി ഹീലില്ല, അതാട്ട് ഞാൻ കണ്ടില്ല. ഞാൻ പറഞ്ഞു മഴ പെയ്ത് കഴിഞ്ഞാൽ കുഞ്ഞും ചെളിയിൽ പൂണ്ട് അവിടെ നിൽക്കുന്നുണ്ടാവും, ഇങ്ങോട്ട് പറിച്ചെടുക്കേണ്ടി വരും എന്നൊക്കെ പറഞ്ഞിട്ട് കളിയാക്കി ചിരിച്ചേട്ടാ. അങ്ങനെ കുണിക്ക് ചെരുപ്പ് വേണമെന്നുള്ള വാശിയിലാണ് നടക്കുന്നത് കേട്ടോ. അപ്പം ആർക്കും ചെരുപ്പ് വേണം, കുണുക്കന് വേണം. ആ കുണുക്കൻ്റെ ചെരുപ്പ് കുഴപ്പമൊന്നുമില്ല, നല്ല ചെരുപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ കുണിക്കുമ്പോൾ ചെരുപ്പൊക്കെ കേടുവരും. അവൾക്ക് എന്നും ചെരുപ്പ് അടിച്ചാലുള്ള ചെരുപ്പ് പെട്ടെന്ന് കേടുവരും. കുണുക്കുമ്പോൻ്റെ ചെരുപ്പ് അങ്ങനെ കേടൊന്നുമില്ല. മൂന്നാല് ചെരുപ്പൊക്കെ ഇരിക്കുന്നുണ്ട്. എന്നാലും അവനൊരു
വേണം.
വേണം കേട്ടാ. എന്തിനാടാ കാശ് കളയുന്നത്?
എന്റെ പൈസ എപ്പ ഇട്ടുള്ളോ?
ആ കുട്ടിയുടെ പഴയ ചെരുപ്പായി കാരണല്ല മോനാ.
ആ.
കുണിക്കിയുടെ പഴയ ചെരുപ്പായിട്ടാ പൊട്ടി ആ നാശമായി ഒക്കെ കാരണമായിട്ടാ മേടിക്കുന്നത്. അല്ലെങ്കിൽ നമ്മൾ മേടിക്കില്ലായിരുന്നല്ലോ കുണിക്കുമ്പോളെ. വാതിലടച്ചിട്ട് വാതിലടച്ചിട്ട്. അങ്ങനെ ഞങ്ങൾ ചെരുപ്പൊക്കെ മേടിച്ച് കുണിക്കിക്ക് ചെരുപ്പ് മേടിക്കാൻ വേണ്ടി നോക്കിയിട്ട് അവിടെ നിന്ന് നോക്കിയപ്പോൾ അത്ര സെലക്ഷനും കാര്യങ്ങളൊന്നും പോരാട്ടോ. പക്ഷെ നമ്മൾ സ്ഥിരം മേടിക്കുന്ന കടയിലേക്ക് തന്നെ പോകാമെന്ന് വെച്ചു. പക്ഷെ കുണിക്ക് വാശിയുടെ വാശിയായിട്ടാണ്. അങ്ങനെ നോക്കിയിട്ടാണ് നമ്മൾ കുന്നോളത്തൊക്കെ ചെരുപ്പ് എടുക്കലുണ്ടെങ്കിൽ ഇന്ന് പുത്തമ്പള്ളിയുടെ വന്നാലും വല്ല ലാഭം കിട്ടിയാലോ എന്ന് വെച്ചിട്ട് തപ്പി പിടിച്ച് തരുന്നതാണ്. കുണിക്കുമോൾക്കും നോക്കി, പക്ഷെ കുണിക്കുമോൾക്കും കിട്ടിയില്ല കേട്ടോ. അങ്ങനെ കുഞ്ഞ് ഫൈനലായിട്ടൊരു ചെരുപ്പ് എടുത്തു. അവൾക്ക് കുഴപ്പമില്ല, ഒരു 1-2 പീസ് നല്ലതുണ്ടായിരുന്നു. അതിലത്തെ ഒരെണ്ണം കുഞ്ഞിന് ഇഷ്ടമായി. ഗോൾഡനും സിൽവറൊക്കെ ആയിട്ടുണ്ടായിരുന്നു.
അമ്മ അമ്മ പച്ചത്.
അതിലൊരു ഗോൾഡൻ കളർ ചെരുപ്പ് കുഞ്ഞെടുത്തു കേട്ടോ. വേഗം പോയി തൗസറിട്ട് ഒരാൾ തൗസറിടാണ്ട് ഇവിടെ നടക്കാം, നാണക്കേടുണ്ട് കേട്ടോ കുണുക്ക. അങ്ങനെ ഇതേ നമ്മുടെ കുണുക്കന് ചെരുപ്പ് വേണം, കുണുക്കിക്ക് ചെരുപ്പ് വേണം എന്നിട്ട് ഇടയിൽ അതും നോക്കണ്ട കേട്ടോ. അപ്പോൾ ഞാൻ സത്യം പറഞ്ഞാൽ കാർത്തൂനി മടിയിൽ വെച്ചിട്ട് വീഡിയോ എടുക്കുകയാണ്. പൊന്നുമാണ് കേട്ടോ നടന്ന് സെലക്ട് ചെയ്യുന്നുണ്ട്. കുണുക്കിക്കുള്ളുണ്ടോ നോക്കുന്നുണ്ട്, പൊന്നു നടന്ന് നോക്കുന്നുണ്ട്. കുണിക്കുമോൾ കാർത്തും ഞാനും ഒരു സൈഡിലിരുന്നു കേട്ടോ. അങ്ങനെ കൈയൊക്കെ കടഞ്ഞപ്പോൾ കാർത്തൂന് ഞാൻ അവിടെ കൊടുത്തിട്ട് ഞാൻ അത് ഇവിടെ വന്ന് ഇരുന്നു കേട്ടോ. എനിക്ക് കൈയൊക്കെ കടഞ്ഞു തുടങ്ങി. അപ്പോൾ പൊന്നു പറഞ്ഞു ഞാൻ എടുക്കാമെന്ന് പറഞ്ഞിട്ട് പൊന്നെടുത്തു. ഇപ്പോഴും കുഞ്ഞിന് എത്ര ചെരുപ്പിട്ടാലും കുഞ്ഞിനൊരു തീരുമാനത്തിലെത്താൻ കുറച്ച് നേരം പിടിക്കും കേട്ടോ. ഞാൻ പിന്നെ പ്രത്യേകിച്ചൊന്നും പറയാൻ പോയില്ല. എന്താ വെച്ചാൽ എന്തെങ്കിലും തടസ്സം പറഞ്ഞാൽ അമ്മയുടെ ഇഷ്ടത്തിനല്ലേ എടുത്തിട്ട്. പിന്നെ ചോദിച്ചു അവളൊരു നല്ല കാര്യമില്ല, അവളുടെ ഇഷ്ടത്തിന് എടുക്കട്ടെ ചെയ്തിരുന്നു കേട്ടോ. അപ്പോഴും 100 പ്രാവശ്യം അമ്മയ്ക്ക് ഇഷ്ടമായോ അമ്മയ്ക്ക് ഇഷ്ടമായോ എന്ന് ചോദിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ നമ്മുടെ കുണിക്കുമോൾക്ക് 2-3 ചെരുപ്പ് ഇടുമ്പോൾ അടുത്ത കുട്ടികളുടെ ചെരുപ്പിൻ്റെ സെലക്ഷൻ അത്ര പോരാ, അത്രയും നല്ല ഒട്ടുമില്ല എന്ന് എനിക്ക് തോന്നിയത്. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് ശോഭ സിറ്റിയിലേക്ക് കേട്ടോ വന്നത്. ശോഭ സിറ്റിയിലേക്ക് വരാനുള്ള കാരണം വേറെ ഒന്നുമല്ല, അന്വേഷണം ഷർട്ട് തപ്പിയിട്ട് ഞാൻ ഇതിൻ്റെ ഇടയിൽ അവിടെ നിന്ന് ഇറങ്ങിയിട്ട് ഞങ്ങൾ ജയലക്ഷ്മിയിൽ പോയിട്ടുണ്ടായിരുന്നു. ജയലക്ഷ്മിയിൽ നിന്ന് കിട്ടിയില്ല. പിന്നെ അവിടെ നിന്ന് ഞങ്ങൾ ശോഭയിലേക്ക് പോയിട്ട് അവിടെ 2-3 ഷർട്ടിൻ്റെ കടകൾ മാത്രമായിട്ടുണ്ട്. അപ്പോൾ അവിടെ നോക്കാമെന്ന് വെച്ചിട്ട് പോയി. അന്വേഷണം ചൈനീസ് കോളർ തന്നെ വേണം, ഹാഫ് വേ വേണം. ഇത് പക്ഷേ അതിനെ എവിടെയും കിട്ടാൻ കുറച്ച് ബുദ്ധിമുട്ടാട്ടോ. അങ്ങനെ ജയലക്ഷ്മിയിൽ പോയി ശോഭയിൽ 2-3 കട 2-3-4 കടകൾ കയറി ഇറങ്ങി. പക്ഷേ അതിന് ഷർട്ടും കാര്യങ്ങളൊന്നും കിട്ടിയില്ല കേട്ടോ. അവിടെ നിന്ന് അങ്ങോട്ട് ഞാൻ ശോഭയിൽ കുറേ ഒരു എക്സ്പോ പോലെ വന്നിട്ടുണ്ട് ഈ കട, രാജസ്ഥാൻ അങ്ങനത്തെ എന്തോ ഒരു ഐറ്റംസുകളൊക്കെ തോന്നുന്നു. പക്ഷെ നല്ല രസമുണ്ട് കാണാൻ. ഇടയ്ക്ക് അതിൻ്റെ കറക്റ്റൊന്നും അറിയില്ലെങ്കിലും മാലകളും വളകളും കമ്മലുകളും നല്ല വാല്യൂ ഉണ്ട് കേട്ടോ. അങ്ങനെ ഞാൻ ഒന്നും മേടിച്ചില്ല. അങ്ങനെ ഞങ്ങളവിടെ നേരെ ചാവക്കാട് റിലയൻസിൽ പോയി കുഞ്ഞു പൊന്നിനുള്ള ചുരിദാർ എടുത്തു. 3 ചുരിദാറാണ് പൊന്നെടുത്തു കേട്ടോ. പൊന്നിന് വർക്കിന് കൂടി ഇട്ട് പോകാൻ വേണ്ടിയിട്ടുള്ള 2 കോട്ടൺ ചുരിദാറും ഒരു വർക്ക് ചുരിദാറൊക്കെ എടുത്തു. അവിടെ നേരെ ഞങ്ങൾ വിശന്ന് 6:30 കഴിഞ്ഞിട്ട് ഞങ്ങൾ കുന്നോളത്ത് മലബാർ റെസ്റ്റോറൻറ്റിലേക്ക് വന്നു. എല്ലാവരും കുണുക്കിന് ഉണക്കി നൂഡിൽസ് കഴിച്ചു. ഞാൻ ചപ്പാത്തി, പൊന്നു ചപ്പാത്തി, അന്വേട്ട് ചപ്പാത്തി, കുഞ്ഞ് ചപ്പാത്തി, ഷെബി പൊറോട്ട. ഞാൻ എല്ലാവരും രണ്ടേശ ചപ്പാത്തി കഴിച്ചു. മീൻ കറിയും ഒരു ചിക്കൻ കറിയും പറഞ്ഞു കേട്ടോ. ചിക്കൻ കറി അവിടെ ബാക്കി വെച്ചിട്ട് പോകുന്നു. മീൻ കറി കൂട്ടിയിട്ട് എല്ലാവരും കഴിച്ചു. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി നേരെ വീട്ടിലേക്ക്. വീടെത്തിനേക്കാൾ മുന്നേ ഞങ്ങൾ കുഞ്ഞിൻ്റെ ജാക്കറ്റ് അടിക്കാൻ കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് മേടിക്കാൻ പോയപ്പോൾ അത് കുറച്ച് ശരിയാവാണ്ട് കേട്ടോ. അപ്പോൾ അത് വീണ്ടും ശരിയാക്കാൻ കൊടുത്തു. വീട്ടിൽ വന്ന് വീണ്ടും ഞങ്ങളിതേ കുന്നോളത്തിൽ പോയിട്ടാ. ആ അവിടെ പൊന്ന് വീഡിയോ എഡിറ്റിങ്ങിന്
ആകെ ക്ഷീണായിന്ന് നോക്കിയെന്റെ കോലൊക്കെ ക്ഷീണായി. ഞാൻ വന്ന ഡ്രസ്സ് മാറി.
ക്ഷീണമായി കുഞ്ഞിനാകെ ക്ഷീണമായിട്ട് ഞങ്ങളും എല്ലാവരും ടയേർഡായിട്ടാന്ന് വെച്ചാൽ രാവിലെ പോയതല്ല. പക്ഷെ ടയേർഡില്ലാത്ത 3 എണ്ണം ഉണ്ട് ഇവിടെ. കുട്ടിപ്പട്ടാളങ്ങൾ 3 എണ്ണം. അവർക്ക് ഒരു ടയേർഡും ഇല്ല. അവർക്ക് ഒരു കുഴപ്പമില്ല. കുഴപ്പം മൊത്തം ഞങ്ങൾക്കാ. അപ്പം ഇനി അനേട്ടാ വായോ വായോ. അങ്ങനെ എന്താണ് ഏട്ടാ 3 ദിവസമായി കറുപ്പ് ഷർട്ട് കണ്ടിരിക്കുന്ന വീഡിയോക്ക്. പക്ഷേ 3 ഷർട്ട് ഉള്ളതുകൊണ്ടാണ് അങ്ങനെ വന്നതെന്ന് പറയണത് അല്ലേ.
ആ കറുപ്പ് മൂന്ന് ഷർട്ട് കറുപ്പുണ്ട്. ഓ,
ഞങ്ങൾക്ക് പെണ്ണുങ്ങൾക്ക് ഡ്രസ്സ് എടുക്കാൻ ബുദ്ധിമുട്ടുണ്ടായാലും ബുദ്ധിമുട്ട് മൊത്തം ഈ മനുഷ്യൻ ഡ്രസ്സ് എടുക്കാൻ
അല്ല, ഞാൻ തടി കുറഞ്ഞപ്പോ എനിക്കൊന്നും പാകാവില്ല. നോക്കിയ ഷോൾഡർ ഇറങ്ങാണ് കാര്യമായിട്ടാ. നല്ല തടി കുറഞ്ഞു. ഷോൾഡർ
മൂടി വെച്ചോ.
നോക്കി നോക്കി.
കൊള്ളണില്ലേ ഷർട്ട്, കേറണില്ലേ? അല്ല ഷർട്ട് കേറണില്ലേ? ദൈവം സഹായിച്ച ഒരു ക്ഷീണില്ല. വെറുതെ ക്ഷീണിച്ച് ക്ഷീണിച്ച് ദൈവം സഹായിച്ച ഒരു ക്ഷീണമില്ല. വൈറ്റ് ഷർട്ട് കിട്ടണം, അതിൻ്റെ വേണ്ടി തപ്പി നടക്കുക. പക്ഷെ കിട്ടാനില്ല, അതാണ് പ്രശ്നം.
കിട്ടും.
കിട്ടാൻ ചാൻസ് 100-ൽ 99.75% കുറവാണ്.
കിട്ടും.
കിട്ടില്ല,
കിട്ടും.
കിട്ടില്ല.
ഇല്ലെങ്കിൽ ഞാൻ അതന്നെ ഇട്ടു, അതന്നെ ഇട്ടു.
അത് കിട്ടില്ല.
ഉള്ള വൈറ്റ് തന്നെ ഇടാം.
കല്യാണില് അവര് ആ സൈസ് കൊണ്ടുവരുന്നത് ഓരോ കമ്പനി മാറുമ്പോൾ അതിൻ്റെ സൈസിന് വ്യത്യാസമില്ല. 44 ആണെങ്കിലും അത് കഴിഞ്ഞ പ്രാവശ്യം ഒരു കല്യാണം ഇട്ടിട്ട് അതിന് കൊള്ളില്ല, വയറിൻ്റെ അവിടെ ടൈറ്റ് ആയിരുന്നു. അതിനൊരു ജയലക്ഷ്മിത്തെ നമുക്ക് 42 മതി.
ഇപ്പൊ തടി കുറഞ്ഞിട്ടുണ്ട്, വയറ് മാത്രമേ ഉള്ളൂ
ആ പക്ഷെ കല്യാണം 44 ഇട്ടിട്ടോ അന്നെ തോന്നാൻ ഒരു ക്ഷീണമില്ല.
അല്ലേ? അത് തോന്നുന്നു.
കുഞ്ഞച്ഛനും ക്ഷീണമാണ്, നീ നോക്കിയേ. ഓ ദൈവം, ആ അതിപ്പോ ഞാൻ
അല്ല, തടി കുറഞ്ഞോട്ടെ, അതുകൊണ്ടല്ല അസുഖങ്ങളൊന്നും ഇല്ലാതിരുന്നോളൂ.
ഒരു ക്ഷീണമില്ല.
അല്ല, ടെൻഷനാ ഈ തടി കുറഞ്ഞ ടെൻഷനാ, വേറെ ഒന്നല്ല.
എന്തിന് തടി കുറഞ്ഞ എന്റെ വിചാരം ഷുഗർ ബാധിച്ച് തടി കുറഞ്ഞു, വേറെ എന്തെങ്കിലും അസുഖം ഉണ്ടാവും തടി കുറയെ, ഇതൊക്കെയാണ് അന്വേഷണ നല്ല തെറ്റായ കുറേ ചിന്താഗതികളാണ്.
മനസ്സിലൊരുക്കം തന്നെയാണ് തടി കുറയണത്.
എന്താ മനസ്സിൽ ഇത്രയല്ലേ ഒരുക്കം?
മൊത്തത്തിൽ ഒരുക്കാണല്ലോ ഇപ്പൊ.
എന്താ ഒരുക്കം?
എന്താണ്
പ്രത്യേകിച്ച് ഒരു ഒരുക്കമൊന്നുമില്ല. എന്താ വെച്ചാൽ നമ്മൾക്ക് വല്ല എന്താ പറയുക ഒരുക്കത്തിന് വല്ലതും പ്രത്യേകിച്ചൊന്നും ഇല്ല ഒരുക്കാൻ. ലോകത്തിൽ ഓരോന്ന് നടക്കണ കാണുമ്പോൾ നമ്മളൊക്കെ ഇപ്പോൾ സേഫായി സന്തോഷമായിട്ട് എല്ലാവരും ഇരിക്കുന്നുണ്ട്. അതന്നെ ഏറ്റവും വലിയ പുണ്യമല്ലേ. എല്ലാ കാര്യങ്ങളും ഭംഗി പോലെ കുറച്ച് കഷ്ടപ്പെട്ടിട്ടാലും ഭംഗി പോലെ എല്ലാ കാര്യങ്ങളും നടക്കുന്നുണ്ട്. നമ്മളെല്ലാവരും അസുഖങ്ങളൊന്നും ഇല്ലാണ്ട് കൂടെയുണ്ട്. കിടന്നുറങ്ങാൻ മഴ കൊള്ളാണ്ട് കിടന്നുറങ്ങാൻ ഒരു വീടുണ്ട്, കിടക്കാൻ നല്ല കട്ടിൽ, അതും ഇല്ലാത്ത ആൾക്കാർ ഈ ലോകത്ത് ജീവിച്ചിരിക്കില്ല ചേട്ടാ.
എന്നാലും എന്തോ ടെൻഷൻ ഉണ്ട്. അപ്പൊ
അപ്പം നമ്മൾ നമ്മളെക്കാളും താഴ്ന്നവർ ചിന്തിച്ച് നമുക്കൊരു വിഷമില്ലേ?
ഞാൻ താഴ്ന്നവരെ ചിന്തിക്കണം.
അപ്പം പിന്നെ എന്തിനാ നമുക്ക് ടെൻഷൻ?
എന്നാലും ടെൻഷൻ അടിക്ക് താഴ്ന്നവരായിട്ടും കൂടുതലാണ് ടെൻഷൻ എനിക്ക്.
എന്തിന്? ശരി, ഞാൻ എന്നോട് ഒന്നാ ചോദിക്കാനുള്ളൂ, ടെൻഷൻ അടിച്ചു സൊല്യൂഷൻ കണ്ടെത്താൻ പറ്റണ്ട, പിന്നെ എന്തിനാ നമ്മൾ ടെൻഷൻ അടിക്കുന്നത്?
അറിയില്ല. ഇല്ല, തടി കുറയണ്ടല്ലോ.
ഞാൻ എൻ്റെ പോളിസി എങ്ങനെയാണ്, നമ്മൾ കുറേ ഉരുകി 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 ടെൻഷൻ അടിച്ച് ആലോചനകളാക്കി. ഈ ആലോചിച്ചിട്ട് നമുക്കതിൽ വല്ല പരിഹാരം കണ്ടെത്താൻ പറ്റണ്ട? ഇല്ല. നമുക്ക് അതിനോട് തുല്യമുള്ള അസുഖങ്ങൾ, ബുദ്ധിമുട്ടുകൾ, കാര്യങ്ങളാണ് ഒരു സൊല്യൂഷനും നമുക്ക് കിട്ടണില്ല.
ഇല്ല,
അപ്പോൾ ഞാൻ മറ്റേ വരുന്നിടത്ത് കഴിച്ച് കാണാം, അത്രേ ഉള്ളൂ. ഇപ്പോൾ കുഞ്ഞിൻ്റെ കല്യാണം കാര്യങ്ങളൊക്കെയാണ് ഇപ്പം എൻ്റെ മനസ്സിലെ ടെൻഷൻ കാര്യം വെച്ചാൽ നമുക്കറിയാലോ നമ്മൾ ഒന്നേമെന്ന് തുടങ്ങണം, കാരണം അത് നമുക്കറിയണ കാര്യമാണല്ലോ.
അത് അറിയാം.
ആ ആ അപ്പൊ പിന്നെ എന്തിനാ നമ്മൾ ടെൻഷൻ അടിക്കണത്?
എന്നാലും എനിക്ക് ടെൻഷൻ അടിക്കാലോ.
വേണ്ട, എന്തിന്?
വേണ്ട വേണ്ട,
എൻ്റെ ചോദ്യം അതാണ്, നിങ്ങൾ എന്തിനു ടെൻഷൻ അടിക്കണോ?
നെഞ്ചിനുള്ളിൽ തീയാണ്.
ആ ഗൾഫിൽ പോവാ അച്ഛൻ ഗൾഫിൽ പോവാ. അപ്പോൾ അറിയുന്നവരോട് പ്രത്യേകം ശ്രദ്ധിക്കുക. വല്ല ഡ്രൈവർ വിസയോ കാര്യങ്ങളുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് പറയാം.
ഇത് കൊറേ കാലായി കേട്ടു തുടങ്ങിയിട്ട്.
അല്ലല്ലല്ല, കാര്യമായിട്ട് ഇന്ന് എന്നോട് തിക്കും ധൃതിയും പിടിച്ചിട്ട് പാസ്പോർട്ട് ബാഗിലെടുത്ത് വെപ്പിച്ചിട്ടുണ്ട്. ഞാൻ പാസ്പോർട്ട് പുതുക്കാൻ പോവാണ്, ഞാൻ ഗൾഫിൽ പോവാണ്, ഇന്നാളെ കൊണ്ടു കൊടുക്കാൻ വേണ്ടി നമുക്ക് പെട്ടെന്ന് പറ്റിയില്ല. പിന്നെ അവിടെ നിന്ന് കുറച്ച് ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ നമുക്ക് പറ്റിയില്ല. പക്ഷെ നമ്മളതിൻ്റെ ഫോട്ടോസ്റ്റാറ്റ് കാര്യങ്ങളൊക്കെ എടുത്തിട്ട് ഞാൻ കൊണ്ട് കൊടുക്കുക വേണ്ട, വേറെ ഒന്നുമില്ല. കൊണ്ടുകൊടുത്ത് ഒരാഴ്ച രണ്ടാഴ്ചയിലുള്ള സാധനം കിട്ടും. അപ്പോൾ അതെടുത്ത് വയ്ക്കുക, നമ്മൾ കൊണ്ടു കൊടുക്കണം. അപ്പം ഞാൻ എന്താ ചോദിച്ചത്, എനിക്ക് ഗൾഫിൽ പോകണം, പോകാണ്ട് ഇവിടെ നിന്നാൽ ശരിയാവില്ല. ആരോ വിസ എടുത്ത് പോലെയാ ഗൾഫിൽ. അപ്പം ആരെങ്കിലും ഉണ്ടെങ്കിൽ ഡ്രൈവർ വിസ ആയാലും മതിട്ടുണ്ടെങ്കിൽ ഒന്ന് അയച്ചു കേട്ടോ. എന്താ
ഇതെന്തത് കൊറിയറിൽ ഇപ്പൊ ശരിയാ.
ആ വല്ലൊരു അറിവുണ്ടെങ്കിൽ ഒരു വിസ എന്തെങ്കിലും അയച്ചു തരും. നിങ്ങൾക്ക് പോണ്ടേ?
ഓക്കെ, പോണം പോണെന്ന്
പോണ്ടേ? എന്താ ഒന്നൊരു ഉറപ്പില്ലാത്തത്?
പോണെന്ന് കുന്നോളത്തേക്ക്.
എങ്ങട് കുന്നംകുളത്തേക്ക്. അതൊക്കെ മനസ്സിലായി, എങ്ങിട്ട് കുന്നംകുളത്തേക്ക്. എന്താണ് ഇന്ന് കുറച്ച് കലിപ്പനായിരുന്നു കേട്ടാ.
എന്നാലും
ചേച്ചി ചേട്ടാ വീഡിയോ എടുത്ത് കഴിഞ്ഞിട്ട് പോവണ്ടേ?
ഇന്ന് കുറച്ച് കൽപ്പനായിരുന്നു കേട്ടോ ഏട്ടൻ.
കലിപ്പിലാവണേന്റെ കാര്യം കൂടെ ഒന്ന് നമ്മുടെ പ്രേക്ഷകരോടൊന്ന് പറഞ്ഞു കൊടുക്കുവോ?
ഞാൻ പറയും, തെറ്റല്ലാത്ത ഒരു കാര്യം ഞാൻ പറയും.
ആ, പറഞ്ഞു.
അതായത് ഞങ്ങൾ റെസ്റ്റോറൻറ്റ് ഫുഡ് കഴിക്കണില്ല, നേരെ ആ നേരസ്റ്റ് കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ ആദ്യം അനുവേട്ടനും ഷേപ്പിയും അനുവേട്ടനും ഷേപ്പിയും കുണുക്കിനെ കുണുക്കി കൈ കഴുകി അവർ വന്ന് പുറത്തു നിന്നു.
ആദ്യ അവസാനം ഒന്നും വേണ്ട, അതൊക്കെ അവർക്കറിയാം.
ഞാൻ കൈ കഴുകി വന്നപ്പോൾ ക്യാഷ് ഇടാൻ വേണ്ടിയിട്ട് ഞാൻ ഗൂഗിൾ പേ ക്യാഷ് ഇട്ട് വരുമ്പോൾ അവിടുന്ന് അനുവേട്ടനും ഞാനും പെരിഞ്ചീരകം മധുരമുള്ള തുടങ്ങി അത് രണ്ടിടത്ത് മണിയെടുത്ത് കുഞ്ഞെ കൈ കുണിക്ക് കഴിയാൻ പോവാ. അപ്പോൾ കുണിക്കുകയാണെങ്കിൽ എനിക്ക് വേണമെന്ന് പറഞ്ഞു. അപ്പം ഞാനത് ഇങ്ങനെ ഇടുന്നതുകൊണ്ട് ഇടയ്ക്ക് വന്നു ആ ഫോൺ ഞാൻ അവിടെ വെച്ചു. പക്ഷേ എനിക്ക് ധാരണയിൽ ഉണ്ടായില്ല. എൻ്റെ അറിവിൽ ഇപ്പോൾ കുഞ്ഞിൻ്റെ ഐഫോൺ ഇതുകൂടി ഞാൻ കൊടുത്തു എന്നാണ് എൻ്റെ അറിവ്. കുഞ്ഞിൻ്റെ ഐഫോൺ ഉണ്ടായിരുന്നു, പക്ഷേ ഈ ഫോൺ ഗൂഗിൾ പേയുടെ ഫോൺ എൻ്റെ കയ്യിൽ തന്നെയായിരുന്നു. അത് കഴിഞ്ഞ് ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ച് വണ്ടിയിൽ കയറി വശം എന്നോട് ചോദിച്ചു ഫോണുണ്ടോ ചോദിച്ചപ്പോൾ കുഞ്ഞിൻ്റെ ഉണ്ടെന്നുള്ള ഒറ്റ ഉണ്ടെന്നാണ്. കുഞ്ഞിനുണ്ടെന്ന് പറഞ്ഞു, ഞാനുണ്ടെന്ന് പറഞ്ഞു.
നമ്മൾ ഫോൺ മറന്നു വെച്ചു.
അത്രല്ലോ. അപ്പം എൻ്റെ ധാരണ
ഫോണുകൾ എടുത്തുണ്ടോന്ന് ചോദിച്ചാൽ
അപ്പം എൻ്റെ ധാരണ കുഞ്ഞിൻ്റെ ഐഫോൺ മഹാലക്ഷ്മിയുടെ ഉണ്ടെന്ന് അപ്പം ചോദിച്ചിട്ടാണ് ഞാനാന്ന് പറഞ്ഞതും. കുഞ്ഞൻ ഫോൺ ഉണ്ടെന്ന് ചോദിച്ചപ്പോൾ കുഞ്ഞൻ ഐഫോൺ കുഞ്ഞിൻ്റെ കയ്യിലുണ്ടെന്ന് വെച്ച് കുഞ്ഞൻ ആന്ന് പറഞ്ഞു. അപ്പം ഇതാണ് രണ്ടാളും വിചാരിച്ച് തെറ്റായ രീതിയല്ല അന്നയുടെ ചീത്ത. അതൊക്കെ ഓക്കെ. അത് കയറി വണ്ടിയിൽ കയറി പകുതി ഞങ്ങൾ എന്ത് എത്ര കിലോമീറ്റർ പോയിണ്ടാവും?
കിലോമീറ്റർ ഒന്നും പോയിട്ടില്ല തൃശ്ശൂർ.
ഒരു 6-7 കിലോമീറ്റർ അത്രൻ്റെ ഉള്ളിലെത്തിയപ്പോൾ നമുക്ക് മനസ്സിലായി ഫോൺ കയ്യിലില്ല. ഫോൺ അടിച്ചപ്പോൾ ഫോൺ അവരെടുത്ത് പറഞ്ഞു ഇവിടെ റെസ്റ്റോറൻറ്റിൽ ഉണ്ടാവും. ശരി, ഞങ്ങൾ വേറെ. ദൈവമേ, അത് നിന്നെ പറയാത്ത വാക്കുകളില്ല, യൂസ് ചെയ്യാത്ത വേർഡില്ല.
2 ദിവസമായിട്ട് അച്ഛന് ഷർട്ട് കിട്ടാത്തതിന്റെ വിഷമമുണ്ടോ ചോദിച്ചിട്ടുണ്ട്.
ആ
അങ്ങനെ വിഷമിക്കുന്നില്ല, അനുവിനെ അങ്ങനെ തോൽപ്പിക്കാന്ന് നോക്കണ്ട ട്ടോ.
എന്തുണ്ടെങ്കിലും ഇവിടെ ഒരു സമാധാനം എന്താണെന്നറിയോ?
ആ, ഉണ്ണിയുള്ളിടത്തോളം കാലം ഞാന്
എന്ത് സമാധാനം?
എന്നെ മണത്തോക്കിയ, എന്നെ മണത്തോക്കിയ.
അല്ല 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 അല്ല, എന്റെ സമാധാനം എന്താ?
അല്ല മക്കളെ സെറ്റ്.
അമ്മ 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 അമ്മ, എന്നെ മണത്തോക്കിയ.
ആ
ആ, കുറച്ചധികം അടിച്ചോ, ആ കുറച്ചധികം അടിച്ചോ, ചുമക്കാം ചുമക്കാം.
മണക്കണ്ട കാര്യമില്ല, ഇങ്ങോട്ട് വരുന്നുണ്ട്.
ആ, ചുമച്ച.
ആ,
അതെ നിക്ക്. എൻ്റെ വിചാരം എന്താ വെച്ചാൽ എൻ്റെ മക്കൾ എൻ്റെ സൈഡുണ്ട്, വേറെ ഒന്നും കൊണ്ടല്ല. ചീത്ത പറയുമ്പോൾ ഒരു അക്ഷരം ഞാൻ എന്നോട് തട്ടുത്തരം പറഞ്ഞില്ല. എന്താ വെച്ചാൽ തെറ്റ് പറ്റി, പിന്നെ നമ്മളതിൽ ന്യായീകരിക്കുന്നതിൽ യാതൊരു അർത്ഥമില്ല. അപ്പം അങ്ങോട്ട് ഇങ്ങനെ കിടന്നിട്ട് ഇങ്ങനെ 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 കത്തി
മക്കള് കൂടെ ഉണ്ടെങ്കിലും മക്കള് തല്ലിവിടുമ്പോ പറഞ്ഞൊക്കെ ഓർമ്മ എന്നിട്ട് ഇന്ന് തേട്ടിയായിരുന്നല്ലോ, ഇന്ന് തേട്ടിയായിരുന്നല്ലോ.
അത് എൻ്റെ മക്കളായാലും നിങ്ങളായാലും ഒക്കെ പറയണത് തന്നെയാ.
ആ
അത് തല്ലുണ്ടാക്കുമ്പോ
അപ്പൊ ദേഷ്യം വന്നിട്ട് ഇങ്ങനെ കത്തി ചൊരിച്ചിരുന്നു. അങ്ങനെ കിടന്ന് എന്തൊക്കെയോ എന്നെ പറയുന്നുണ്ട്. ഒരു അക്ഷരം വേണ്ടിയില്ല. എന്താ വെച്ചാൽ തെറ്റ് സംഭവിച്ചു, പിന്നെ അപ്പൊ അതിൽ നമ്മൾ ന്യായീകരിക്കണം. പിന്നെ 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 അങ്ങോട്ട് ഞാൻ മിണ്ടണില്ല എന്ന് പറഞ്ഞപ്പോഴേ പിന്നെ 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 കയറി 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 തലേലിരുന്ന് ഞാനൊക്കെയല്ല ഈഗോ പ്രശ്നങ്ങൾ വന്നു തുടങ്ങി. അപ്പം ഞാൻ പറഞ്ഞു ഞാൻ ഇതിനുള്ള വലിയ തെറ്റൊന്നും ചെയ്തിട്ടില്ല. പിന്നെ ഞാൻ എന്നോട് ഒന്ന് ചെറുതായിട്ടൊന്ന് അലസി എന്നിട്ടാ
ഓക്കെ, ബൈ.
ഒരച്ചപ്പോ എന്താ എന്റെ അമ്മേനെ ഇന്ന് നല്ല വിഷമിപ്പിച്ചു.
ബൈ.
അപ്പൊ ഞങ്ങൾക്ക് സഹിച്ചില്ല.
ആ, എന്റെ അമ്മ ഇവിടെ നാളെ കിട്ടിയ ഇതൊക്കെ അവിടെ ഉണ്ടല്ലോ.
ഞാൻ എന്താണേലും എന്റെ മക്കളെന്റെ സൈഡിൽ നിൽക്കണ്ടല്ലോ.
അത് എല്ലാരും അമ്മയും മക്കളൊക്കെ.
അതല്ലേ, ഓക്കെ. എന്നാ മക്കളും അമ്മയും കൂട്ട് ഇവിടെ നിക്ക്, ഞാൻ പോയിട്ട് വരാം.
എങ്ങോട്ട്?
ഓക്കെ, ഞാൻ പാസ്പോർട്ട് കൊടുക്കാൻ പോവാണ്.
ഗൾഫിലേക്കാണോ? ഗൾഫിലേക്ക് ഏത്?
ഏയ്, ഞാൻ പോയിട്ട് വരാം, ഞാൻ പോയിട്ട് വരാം.
ചുമ്മാ പറയാ, എവിടേക്കും പോവില്ല.
അച്ഛനറിയാം എന്തുണ്ടെങ്കിലും അമ്മയുടെ കൂടെ.
പക്ഷെ അച്ഛൻ ചീത്താന്റെ അക്ഷര
അല്ല, ഇന്നത്തെ കാര്യത്തിൽ അച്ഛൻ്റെ തെറ്റ്.
പിന്നെന്ത് വിളിക്ക? അച്ഛ അച്ഛ പൂവല്ലേ എന്ന് പറയും.
പിന്നെ എന്ത് മക്കൾ വിളിക്കണ അച്ഛ.
വിളിക്ക, അച്ഛ അച്ഛ പൂവല്ലേ എന്ന് പറയും. പറയ് പറയ്.
പോവല്ലേട്ടാ, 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 പോവല്ലേട്ടാ.
അപ്പല്ലേ അപ്പല്ലേ അല്ല, അതാണ് ഇതാണ് അണ്ട.
ഉവ്വ.
പൂവല്ല അച്ഛ, പൂവല്ല അച്ഛ.
ഉവ്വ, സമയത്രേ കഴിഞ്ഞിണ്ടാവും.
അവര് വന്നിട്ട് ഞാൻ ചെയ്യാ പൊന്നെ കഴിഞ്ഞാ
ആ, പോവല്ലേട്ടാ, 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 പോവല്ലേ.
ക്ഷീണിച്ചു, ഞാൻ ക്ഷീണിച്ചു.
മതി മതി. അപ്പൊ ഞാൻ അമ്മയുടെ തെറ്റ് അച്ഛനല്ലേ ഉള്ളതാണ്.
ഇന്നത്തെ അച്ഛൻ്റെ തെറ്റ്. മറവിയൊക്കെ ആൾക്കാർക്ക് സംഭവിക്കുന്ന കേസുള്ളോ.
അത് തെറ്റ് പറ്റിയത് അച്ഛൻ ഇതൊക്കെ പറഞ്ഞപ്പോൾ അമ്മ
അമ്മ ഒന്നും മിണ്ടില്ല. അവസാനം അച്ഛനെ ഇന്നത്തെ സ്ഥിരം ഡയലോഗ്.
സീനൊരു ഡയലോഗ് ഉണ്ട്, ആ തലക്കപ്പിക്ക് അങ്ങോട്ട് കലിപ്പ് വന്നു. അപ്പൊ ഞാൻ ആദ്യം കുറെ വരച്ചു അങ്ങോട്ട്. അപ്പൊ അച്ഛൻ
പിന്നെ കൊറേ നേരം അമ്മ മിണ്ടാണ്ടായോ, ഞങ്ങൾക്ക് വിഷമായി.
പിന്നെ ഞാൻ കുറേ നേരം മിണ്ടാണ്ട് നടന്നു. പിന്നെ ഞാൻ സെറ്റായി ഓണായത്. എന്താ വെച്ചാൽ ഞാനെന്ന് പറഞ്ഞാൽ അങ്ങനെ ഒരു സത്യം എനിക്ക് ഫോൺ യൂസ് ചെയ്യാൻ ഇഷ്ടമില്ല. ഞാൻ ഫോൺ കൊണ്ടു നടക്കാറില്ല. എൻ്റെ മക്കൾക്കറിയാം ഞങ്ങൾക്ക് ഫോൺ കൊണ്ട് നടക്കാം.
ഞാനടക്കം ഒരു ഷോപ്പിൽ ഫോൺ കൊടുക്കാറില്ല. ഞങ്ങൾക്ക് ഗൂഗിൾ പേ ചെയ്യാൻ.
പക്ഷെ നമ്മളിത് ഗൂഗിൾ പേ ചെയ്യേണ്ട അവസ്ഥ എന്ന് പറഞ്ഞാൽ എൻ്റെ കൈ ബാഗിൽ ക്യാഷ് ഉണ്ടെങ്കിലും അതിനായിട്ട് ജമ്മ ഉണ്ടെങ്കിൽ അതിൻ്റെ പേഴ്സിൽ 10-20,000 രൂപ പേഴ്സിലുണ്ടെങ്കിലും അതിനായിട്ട് ജമ്മ ഉണ്ടെങ്കിലും ഒരു ഹോട്ടലിൽ ഒരു സ്ഥലത്ത് പോയി അതിനായിട്ട് കാശ് ഗൂഗിൾ പേ ചെയ്യില്ലേ നീ, ഞാൻ കൊടുക്കണ്ടല്ലോ അങ്ങനെ പറയട്ടാ.
എന്നിട്ട് പറയും ഗൂഗിൾ പേയിൽ പെട്ടെന്ന് ചെലവായി തീരും.
ഗൂഗിൾ പേയിലെ കാശ് കഴിഞ്ഞാൽ എന്നോട് ചോദിക്കണണ്ടായിരുന്നു, നീ എന്തുട്ടി കാശോട് ചെയ്യണ്, എത്ര കാശിന് ഇതൊക്കെ നീ എന്ത് ചെയ്ത് എന്നോട് ചോദിക്കണേ. അപ്പം ഞാൻ അനേട്ടാ ഇന്ന സ്ഥലത്തേക്ക് പോയി, ഇന്നോടത്ത് കയറി, ഇന്നത് അടവ് അടച്ചു, ഇന്നതിൻ്റെ അടവ് പിടിച്ചു, ഇന്നതിങ്ങനെ ആ ആ ആ ആ അന്വേട്ടൻ എൻ്റെ കണ്ടില്ല, എൻ്റെ അന്നെടുത്ത കാശ് ഇപ്പോഴും എൻ്റെ കീശയിലുണ്ട്. എവിടെ പോയാലും എന്നോട് പറയാം നീ ഗൂഗിൾ പേ ചെയ്യില്ലേ, ഗൂഗിൾ പേ ചെയ്യില്ലേ. എന്താ ചേട്ടാ മിണ്ടണില്ലല്ലോ? ആ കേട്ടിട്ടില്ല ഏട്ടാ, അതുകൊണ്ടാ. അപ്പോൾ അങ്ങനെ ഞങ്ങൾ ഇനി കുന്നോളം പോയിട്ട് കുറച്ച് സാധനങ്ങളൊക്കെ വേഗം അടിക്കാണ്ട്. അപ്പോൾ ഇത്രയുള്ളൂ നമ്മുടെ വീട്ടിൽ ഇന്നത്തെ ഒരു വിശേഷം. ഇനി സാധനം മേടിക്കേണ്ട സാധനം മേടിച്ച് വന്നിട്ട് പറ്റുകയാണെങ്കിൽ ഇതൊക്കെ കാണിച്ചു തരാം കേട്ടോ. പ്രത്യേകിച്ച് കുറവൊന്നും മേടിക്കണമെന്നില്ല കേട്ടോ, 1 2 3 5 സാധനങ്ങൾ മാത്രം. അപ്പോൾ പോട്ടെ. അപ്പോൾ എന്തായാലും നമ്മുടെ കുഞ്ഞിൻ്റെ പരിപാടിയാണ്. അപ്പോൾ എല്ലാവരും പ്രാർത്ഥനയും കാര്യങ്ങളും വേണം. അപ്പം പോട്ടെ, എല്ലാവരും വരണം കേട്ടാ.
എല്ലാരും വരണട്ടാ.
ഓക്കെ,
എല്ലാവർക്കും കുഞ്ഞിന് വരണം,
ആ കുഞ്ഞിനും വരണം, എല്ലാവരും വരണം കേട്ടോ. അപ്പോൾ പോട്ടെ, ബായ് ബായ്.
അമ്മ വരണം. ബൈ Bye bye.
ഇവിടെ നിന്ന് കൊടുത്താലും കേട്ടല്ലോ.